സാന്ത്വന രംഗത്ത് ക്രിയാത്മകവും ത്യാഗനിർഭരവുമായ പ്രവർത്തനങ്ങൾ നടത്തി കിടപ്പുരോഗികൾക്കും നിരാലംബർക്കും ആശ്വാസമേകാൻ അരൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംഘടനയുടെ അരൂർ മേഖലാ രൂപീകരണം നടന്നു. ഡിസംബർ എട്ട് ഞായറാഴ്ച വൈകിട്ട് അരൂർ വിജയാംബിക ഗ്രന്ഥശാല ഹാളിൽ നടന്ന രൂപീകരണ യോഗത്തിൽ അരൂർ പഞ്ചായത്ത് അംഗം എ എ അലക്സ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ മുൻ area secretary K P Ambujakshan, നിലവിലെ സെക്രട്ടറി അബ്ദുൾ സലാം, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ K K Ajayaghosh, Shanmughan Pillai, Selma teacher, Delina, Treesa Mary Thankachi, Bindu Jude, Joseph T T, Sajimon E M, K S Rajendran, Jayakumar L S, Nandakumar, Ratnamma, V K Sajeevan, K C Thomas, S B Shaji തുടങ്ങിയ അറുപതംഗ ജനറൽ കമ്മിറ്റി നിലവിൽ വന്നു. ചെയർമാനായി പി ജി നിഷ്കളങ്കനും കൺവീനറായി ജെ വിദ്യയും രക്ഷാധികാരിയായി ഡി പി ആന്റണി മാസ്റ്ററും തെരഞ്ഞെടുക്കപ്പെട്ടു. City media, Aroor.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തതുകൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ നൂറ് ശതമാനം കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.